1.2 കിലോ ഭാരമുള്ള ഗർഭാശയമുഴ വയറ്റിൽ നിന്ന് നീക്കം ചെയ്തത് ഡോക്ടർമാർ. അമിതമായ ആർത്തവ രക്തസ്രാവവും വയറുവേദനയും മൂലം വലഞ്ഞ 28-കാരിയുടെ വയറ്റിൽ നിന്നും നീക്കം ചെയ്തത് 1.2 കിലോ ഭാരമുള്ള ഗർഭാശയമുഴ. ഡൽഹിയിലെ ഏലൻസ് ഹെൽത്ത് കെയറിലാണ് അപൂർവ ശസ്ത്രക്രിയ നടന്നത്. പൊതുവെ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഇത്തരം ഫൈബ്രോയിഡുകൾക്ക് പയറുമണി മുതൽ ഒരു ബോളിന്റെ അത്ര വലിപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൃദുകോശങ്ങളോ മസിലുകളോ ക്രമം തെറ്റി വളരുന്നതാണ് ഫൈബ്രോയിഡുകൾ രൂപപ്പെടാൻ കാരണം. 30 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളിലാണ് ഈ അവസ്ഥ കൂടുതലായി കണ്ടുവരുന്നത്. ഡൽഹിയിലെ സംഭവത്തിൽ തുറന്ന ശസ്ത്രക്രിയക്ക് പകരം ലാപ്രോസ്കോപിക് ശസ്ത്രക്രിയയാണ് ആശ്രയിച്ചത്. രോഗിയുടെ പ്രായം, പ്രത്യുൽപാദനശേഷി, ആരോഗ്യം എന്നിവ പരിഗണിച്ചാണ് ഈ ശസ്ത്രക്രിയ തിരഞ്ഞെടുത്തതെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.